ഹായ് ഫ്രണ്ട്സ്, എന്ത് പറയുന്നു, സുഖമല്ലേ? ഇത് നിങ്ങൾക്കെല്ലാം അറിയാലോ, PERSIMMON എന്ന് പറയുന്ന കാക്ക ഫ്രൂട്ടാണ്. പലരും പറയാം കാക്ക ഫ്രൂട്ടാണ്, ഇതിൻ്റെ ശരിയായ പേര് PERSIMMON ഫ്രൂട്ടാണ്. നമുക്ക് ഇന്ത്യക്കാർക്ക് മാങ്ങ എന്ന പോലെ ജപ്പാൻകാർക്ക് അവരുടെ ദേശീയ ഫ്രൂട്ടാണ് PERSIMMON എന്ന കാക്ക ഫ്രൂട്ട്. ഇത് നിങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ടാവും. മുന്നേ ഒന്നും ഇവിടെ അവൈലബിൾ ആയിരുന്നില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ മുന്നേ തന്നെ അവൈലബിൾ ആയിരുന്നു. അതുമല്ല, മുന്നേ ഒന്നും ആൾക്കാർക്ക് അത്രയും സ്വീകാര്യമായിരുന്നില്ല ഈ ഫ്രൂട്ട്. പലരും വാങ്ങിയാൽ തന്നെ കഴിക്കാത്ത ഒരു ഫ്രൂട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല ഡിമാൻഡും എല്ലാവരും കഴിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. ഇത് പ്രത്യേകിച്ച് നമ്മുടെ ഡൈജഷൻ സിസ്റ്റത്തിന് വളരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. നല്ലോണം ഫൈബറുള്ളൊരു ഫ്രൂട്ടാണ്. ഇതിൻ്റെ നല്ല തക്കാളിയുടെ അതേ രൂപത്തിലൊക്കെയാണ്. ഇത് തക്കാളി ചെടി പോലെയല്ല, നല്ല വലിയ മരമാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ എവിടെയും കായ്ച്ചതായിട്ട് കണ്ടിട്ടില്ല. ഞാൻ പ്രത്യേകമായിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് കാണിക്കാൻ ഉള്ള കാരണം, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മുറിച്ചപ്പോൾ എനിക്കിതാ ഇതുപോലെയുള്ള 3 വലിയ വിത്തുകൾ കിട്ടി. സാധാരണ ഇത് മുറിക്കുമ്പോൾ ഇതുപോലെ കിട്ടാറില്ല. ആദ്യമായിട്ടാണ് ഇതുപോലെയുള്ള വലിയ വിത്തുകൾ കിട്ടിയത്. കണ്ടോ, ഇത് നട്ട് നോക്കണം, ഇത് മുളക്കോ നോക്കാം. നമുക്ക് വീട്ടിലൊരു വെറൈറ്റി പ്ലാന്റ്സ്, ഇവിടെ നമ്മുടെ വീട്ടിൽ ലിച്ചി പ്ലാന്റ്സ് ഉണ്ട്. അത് കായ്ക്കാൻ വേണ്ടിയല്ല, ഒരു വെറൈറ്റി പ്ലാന്റ്സ് എന്നുള്ള അർത്ഥത്തിൽ ഞാൻ നട്ട് വളർത്തുന്നുണ്ട്. ഏതെങ്കിലും ഒരു കാലാവസ്ഥയിൽ വ്യത്യസ്തമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കായ്ച്ചേക്കാം. ഇവിടെ കായ്ക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇല്ല, ചിലപ്പോൾ മൂന്നാറിലോ അല്ലെങ്കിൽ വയനാട്ടിലൊക്കെ കായ്ച്ചേക്കാം. എങ്കിൽ കൂടി ഞാൻ നട്ട് വളർത്തുന്നുണ്ട്. എൻ്റെ ഫ്രൂട്ട് കളക്ഷനിൽ ലിച്ചി പ്ലാന്റ് ഉണ്ട്. ഇത് മുളക്കാണെങ്കിൽ ഒരു വെറൈറ്റി പ്ലാന്റ് എന്നുള്ള അർത്ഥത്തിൽ നട്ട് വളർത്താം. ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് മുറിച്ച് നോക്കാം, ഇതിൽ വിത്തുണ്ടോ ഇല്ലയോ നോക്കാം. ഇപ്പോഴത്തെ ഏത് ഫ്രൂട്ടിൻ്റെയും തോല് കളഞ്ഞിട്ട് കഴിക്കുന്നതായിരിക്കും ഉത്തമം. അത് പിന്നെ സൂക്ഷിക്കാൻ വേണ്ടി എല്ലാവിധ പെസ്റ്റിസൈഡും ഉപയോഗിക്കും. ഇതിന് പറയുമ്പോൾ വേറൊരു കാര്യം പറയേണ്ടത്, ഇത് നല്ല ഷെൽഫ് ലൈഫുള്ളൊരു ഫ്രൂട്ടാണ്. ഇത് ഒരു മാസത്തോളം പുറത്ത് വെച്ചാൽ തന്നെ ഇത് ചീത്തയാവാത്തൊരു ഫ്രൂട്ടാണ്. ഇത് മുറിച്ചപ്പോൾ വിത്ത് കാണുന്നില്ല. തിന്നോക്കാം. നല്ല രസമുണ്ട്. ഒരു മാങ്ങയുടെ അതേ സ്ട്രക്ചറാണ്, നല്ലോണം പഴുക്കാത്തൊരു മാങ്ങയുടെ ടെക്സ്ചർ. പിന്നെ ഇതിൽ വേറൊരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, ഈ പോളിനേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതിൽ ഇതുപോലെയുള്ള വലിയ വിത്തുകൾ ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ വിത്തുകൾ ഉണ്ടാവില്ല. കായ്കളുണ്ടാവും, വിത്തുകൾ ഉണ്ടാവില്ല. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയില്ല. ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, തിന്നാൻ നല്ല മധുരം, ശരിക്കും പഴുക്കാത്തൊരു മാങ്ങയൊക്കെ ടേസ്റ്റാണ്. മാങ്ങയുടെ സ്ട്രക്ചറാണ്, ആപ്പിൾ പോലെയല്ല, അതിനേക്കാളും കുറച്ചും കൂടി സോഫ്റ്റാണ്.
ഇതിൽ വിത്തില്ല, കണ്ടോ? വിത്തുണ്ടെങ്കിൽ എവിടെയാണ് കാണുക? അപൂർവമായിട്ട് ഇതുപോലെയുള്ള വലിയ വിത്ത് കിട്ടാറുള്ളൂ. ഇത് കാണിക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് ഏതായാലും നട്ടു നോക്കാം. ഇത് കിളിർത്ത് ചെടിയാവുന്നുണ്ടെങ്കിൽ നിങ്ങളോട് പങ്കുവെക്കാം. That is all. Thank you for watching. Bye bye.